ഹലോ, ഇന്നൊരു കണവ റോസ്റ്റ് ആയാലോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ കണവ എന്നാണ് കേട്ടോ പറയുന്നത്. കൂന്തളെന്ന് പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് കണവ വൃത്തിയാക്കിയിട്ട് നമ്മളതിനെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഒരു 1.5 സവാള, തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇത്രയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് ഞാൻ ഒരു 10 ഉള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് കണവാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ കൂന്തലെന്ന് പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്, കൂന്തൽ. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കിവിടെ അറിയാമെന്നുള്ള പേരേ അറിയുള്ളൂ. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ടു. അത് മാത്രമല്ല, നമ്മളെപ്പോഴും കറി മാത്രം കറിയും തോരനൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിച്ച് ഇത്രയും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, ഞാനിത് ചതച്ചാണ് ഇടുന്നത്. കാരണം റോസ്റ്റിൻ്റെ കൂടെ ആ കഷ്ണത്തിൻ്റെ കൂടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ കഷ്ണമൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചതച്ചിട്ടത്. അതിൻ്റെ കൂടെ സവാള ഇടുക. ഞാൻ കുറച്ച് ഉള്ളി ഉപയോഗിച്ചിട്ടുള്ളൂ, കാരണം ഉള്ളി സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് സവാളയാണ് കുറച്ചും കൂടെ കൂടുതലെടുത്തത്. സവാളയെക്കാളും ഉള്ളി കൂടുതൽ നിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും റോസ്റ്റിന്. അല്ലെ നമുക്ക് സവാള ഇത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരല്പം വിനാഗിരി ഒഴിച്ചാൽ മതി, അതിൻ്റെ ഒരു മധുരം മാറ്റാൻ വേണ്ടിയിട്ട്. അത് ലാസ്റ്റ് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ അതൊന്ന് നമ്മൾ വശിക്കെടുക്കണം. അതൊന്ന് അതിൻ്റെ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെയിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ. ഇതൊന്ന് പകുതി ആകുമ്പോഴത്തേക്കുമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനേക്കാളിലും ഈ ഇങ്ങനെ നമ്മുടെ റോസ്റ്റൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ ചതച്ചൊക്കെ ഇടുന്നത് തന്നെയാണ്. ചോപ്പ് ചെയ്തിടുന്നതിനും പ്രശ്നമില്ല. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായിട്ട് തോന്നുന്നത് ചതച്ചുപയോഗിച്ചതാണ് നല്ലതെന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ചതച്ചിട്ടത് കേട്ടോ. പിന്നെ പച്ചമുളകും കൂടെ ഇട്ടതിന് ശേഷം നല്ല ഒരു ബ്രൗൺ കളറൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ തക്കാളി ഇടണം. തക്കാളി ഞാൻ ഒന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അളവൊന്നും പറഞ്ഞു തരുന്നില്ല. നമ്മുടെ അളവ് എങ്ങനെയാണോ നമുക്കതിന് ടേസ്റ്റായിട്ട് തോന്നുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് എല്ലാത്തിനും വ്യത്യാസപ്പെടുത്തിയൊക്കെ ഇടാം. നമുക്ക് റോസ്റ്റ് എല്ലാവർക്കും പല രീതിക്കും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുക്കറിലൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം, ഇങ്ങനെ ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഇടാം, മസാലകളിടാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കണം. പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മളെന്താണ് കണവ ഇതിലേക്ക് ഇടുന്നത്.
പച്ചമണം പോകുന്നത് വരെ മതി. അതിന് ശേഷം നമ്മൾ കണവ ഇട്ടു അതിനെ ഈ മസാലയെല്ലാം അതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഒരല്പം വെള്ളം ഒഴിക്കണം കേട്ടോ. ഈ കണവയിലല്ലെങ്കിലും വെള്ളം നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്കും വെള്ളം വരും. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഞാനൊരല്പം വെള്ളമേ ഒഴിക്കുന്നുള്ളൂ, കാരണം റോസ്റ്റായിട്ട് എടുക്കുന്നത് കൊണ്ടാണ്. കറി നല്ല ഗ്രേവി ആയിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് ഒരല്പം കൂടെ വെള്ളം ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിൽ കൂടെ ഒരല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. അതാണ് ഈ കണവയുടെ ഒരു വ്യത്യസ്തമായ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. 2 മിനിറ്റ് കൂടുതൽ നമ്മളിതിനെ പാകം ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അത് കുഴപ്പമില്ല. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് റബ്ബർ പോലെ ആവുകയാണെങ്കിൽ ഒരു 10-20 മിനിറ്റും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ ആ റബ്ബർ പോലെ ആയത് പിന്നെ ഒന്ന് ലൂസായി കിട്ടും. നമ്മൾ സാധാരണ സോഫ്റ്റായിട്ട് കിട്ടും. കുഴപ്പമില്ല. പാകം അറിയാതെ പോകുന്നവർക്കാണെങ്കിൽ പ്രശ്നമില്ല. ഒരു 2 മിനിറ്റിന് ഉള്ളിൽ തന്നെ നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത്രയും കുറച്ച് വെള്ളം വെച്ചാൽ മതി. കൂടുതൽ വെള്ളം വെക്കുന്നതെങ്കിൽ നമുക്കൊരു അല്പം ഗ്രേവി കിട്ടും. ആ ഗ്രേവിയും കൂടെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇതാണ് ഇഷ്ടം, ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മുടെ സ്വാദിഷ്ടമായ കണവ റോസ്റ്റ് റെഡി ആയിരിക്കുന്നു. ഈ കണവ റോസ്റ്റ് നമുക്ക് എന്തിൻ്റെ കൂടെ വേണോ കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പിന്നെ എന്താണ് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് ഈ കണവയുടെ റോസ്റ്റ് കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. കോമ്പിനേഷനാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനൊരു 2 തക്കാളിയൊക്കെ എടുത്ത് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി എപ്പോഴെങ്കിലും കണവ വാങ്ങുമ്പോഴത്തേക്ക് കറി വെക്കാതെ, തോരനും കറിയൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ റോസ്റ്റും കൂടെ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, tata. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.